Skincare എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറയുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ സ്ഥാനമുള്ള ഒന്നാണ്. എല്ലാവരും ഇന്ന് മറ്റുള്ളവരെക്കാൾ താൻ മികച്ചതാകണമെന്ന് ആഗ്രഹിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇന്നത്തെ തലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നു. സംസ്ഥാനത്ത് ചൂട് കൂടുകയാണ്. ഇന്ന് 38 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ എല്ലാം ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഉയർന്ന ചൂട്, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയവ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. സൂര്യതാപം കൂടുതലായി ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യാഘാതത്തിന് കാരണമാകുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം വിവിധ ജില്ലകളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചൂടുകാലത്തെ സ്കിൻ കെയർ ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. അമിതമായ വിയർപ്പ്, അടഞ്ഞുപോയ സുഷിരങ്ങൾ, എണ്ണമയം എന്നിവയിൽ നിന്നെല്ലാം ചർമ്മത്തെ കാത്തു സംരക്ഷിക്കാൻ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് സംശയമുള്ള ഒന്നാണല്ലേ? കുറച്ച് സിമ്പിൾ ടിപ്സ് പറഞ്ഞുതരാം. ആദ്യമായിട്ട് നല്ലൊരു ക്ലെൻസർ തിരഞ്ഞെടുക്കാം. ചർമ്മത്തിന് ശരിയായ രീതിയിലുള്ള ക്ലെൻസർ തിരഞ്ഞെടുക്കുക. Oily skin, dry skin, normal skin, അങ്ങനെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ചർമ്മമായിരിക്കും. സ്കിൻ ടോൺ മനസ്സിലാക്കി കൃത്യമായ ക്ലെൻസർ തിരഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. 2 പ്രാവശ്യം മുഖം കഴുകുക. ദിവസവും 2 നേരം മുഖം കഴുകാൻ ശ്രമിക്കുക. രാവിലെയും വൈകിട്ട് കിടക്കുന്നതിന് മുൻപും മുഖം കഴുകാൻ ശ്രമിക്കുക. ചർമ്മത്തിലെ അഴുക്കും മറ്റും കളയേണ്ടത് ഏറെ പ്രാധാന്യമാണ്. ക്ലെൻസർ ഉപയോഗിച്ച് മേക്കപ്പ് കളയാൻ ശ്രമിക്കണം. ഒരുപാട് പ്രാവശ്യം മുഖം കഴുകുന്നത് വരണ്ടതും അതുപോലെ മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ക്ലെൻസർ മൃദുവായിട്ട് വേണം ഉപയോഗിക്കാൻ. വിരൽ തുമ്പിൽ അല്പം ക്ലെൻസർ മാത്രം എടുത്ത് മൃദുവായി റൗണ്ട് ഫോർമേഷനിൽ വേണം മസാജ് ചെയ്യാൻ. എണ്ണമയമുള്ള ചർമ്മം, മുഖക്കുരു എന്നിവയുള്ള ഭാഗത്ത് നന്നായി ക്ലെൻസർ തേച്ച് പിടിപ്പിക്കുക. കവിൾ, മൂക്ക്, നെറ്റി എന്നീ ഭാഗത്ത് കൃത്യമായി ക്ലെൻസ് ചെയ്യണം. അടുത്തതായി എക്സ്ഫോളിയേറ്റ് ചെയ്യുക. കൃത്യമായി ചർമ്മം എക്സ്ഫോളിയേറ്റ് ചെയ്യണം. ഇത് നിർജീവ കോശങ്ങളെ പുറന്തള്ളാനും ആക്റ്റീവ് സെൽസിനെ ഒന്നുകൂടി ആക്റ്റീവായി നിലനിർത്താനും സഹായിക്കും. അമിതമായി ചർമ്മം സ്ക്രബ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. മാത്രമല്ല, കട്ടിയുള്ള സ്ക്രബിന് പകരം സാലിസിലിക് ആസിഡ്, ഗ്ലൂക്കോളിക് ആസിഡ് എന്നിവ ഉപയോഗിക്കുന്നതാവും നല്ലത്. പാറ്റ് ഡ്രൈ ചെയ്യുക. ചർമ്മം ഒരിക്കലും കഠിനമായി ഉരച്ചു തുടയ്ക്കാൻ പാടില്ല. പാറ്റ് ഡ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ചർമ്മത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ഇത് കാരണമാകും. സോഫ്റ്റ് ആയിട്ടുള്ള ടവൽ വേണം എപ്പോഴും മുഖം തുടയ്ക്കാൻ ഉപയോഗിക്കാൻ. അത് വൃത്തിയുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കുക എന്നതാണ്. ചർമ്മത്തിന് ഏറ്റവും പ്രാധാന്യമായും ആവശ്യമുള്ളതാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും. അത് രണ്ടും മുഖം ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് മറക്കാതെ ഉപയോഗിക്കുക. ഇവ രണ്ടും ശരീരത്തിനൊരു എക്സ്ട്രാ കോട്ടിംഗ് പോലെ ശരീരത്തെ സംരക്ഷിക്കും. ഇവ എല്ലാത്തിനും പുറമെ നിർജ്ജലീകരണം ഇല്ലാതിരിക്കാൻ കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താൻ ഇത് നമ്മളെ സഹായിക്കും. ഈ ചൂടുകാലത്തും നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റ് ആകട്ടെ, ഒപ്പം പൊല്യൂഷൻ ഫ്രീയും.